10-ന് മുമ്പിൽ എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്?
അയ്യോ, അത് ഭംഗിയായല്ലോ.
കുസൃതി ചോദ്യമാണ്.
10-ന് മുമ്പ്.
ആ ആ
10-ന് മുന്നിലല്ലേ?
നിനക്ക് ചോദ്യം മനസ്സിലായോ? 10-ന് മുമ്പ് ഇരുന്ന് വരുമ്പോഴോ? 10 ഡിജിറ്റ്സിനുള്ളിൽ what comes before, if something comes before 10, what will happen?
Footpath. Food വരുമ്പോൾ ഫുട്പാത്ത്.
പാത്തില്ല, 10 ഇല്ലല്ലോ. അത് 10.
10 10.
പത്ത്, അത് 10 ആണല്ലേ? ഓക്കെ.
ആ
ചപ്പാത്തിയാണോ?
അല്ല, 10 ലാസ്റ്റ് വരുന്ന, 10-ന്റെ മുന്നിൽ എന്തോ ഒരു സാധനം വരുന്നുണ്ട്, അപ്പൊ നമ്മൾ സൂക്ഷിക്കണം.
ആപത്ത്.
ഓ,
ആ, ഞങ്ങൾ ബുദ്ധിമാൻ. യാ യാ, ബുദ്ധിമതി ബുദ്ധിമതി.
ബുദ്ധിമതി, കോഴിക്കോട് ബുദ്ധിമതിയാണ് കേട്ടോ.
ആ, അതാണ്.
കോഴിക്കോട് വിജയിച്ചിരിക്കുകയാണ്. കോഴിക്കോട്, എറണാകുളം, എറണാകുളം,
കോഴിക്കോട് എറണാകുളം ടൈയില്ല, ആകുന്നില്ല.
എറണാകുളം താഴേക്കാണ്.
ഓക്കെ, ആർക്കും ഇഷ്ടമല്ലാത്ത ജാർ.
എറണാകുളം താഴേക്ക്.
ജാട,
ആർക്കും ഇഷ്ടമല്ലാത്ത ജാർ.
ജാർ ജാർ.
ജാർ, ബേജാർ.
എന്റെ മോനെ. ഓക്കെ, then ഒരു GK question ആയിരിക്കും.
ആ, ആൻസർ പറഞ്ഞോളൂ.
ജയിലുകളില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം അല്ല, അല്ലേ? ആ, ഇന്ത്യൻ സംസ്ഥാനം.
ജയിലിലില്ലാത്ത ഇന്ത്യൻ
ഇന്ത്യൻ സംസ്ഥാനം
സംസ്ഥാനം അല്ല.
സിക്കിം.
മണിപ്പൂർ. ക്ലൂ തരാമോ?
കുളു
ഒറ്റ ചാൻസേ ഉള്ളൂ, ക്ലൂ ഇല്ല.
ക്ലൂ ഇല്ല. ഇപ്പൊ ലാസ്റ്റ് ചാൻസ് ആണോ?
ആ
ജയിലിലില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം അല്ലേ?
ആ
ഞാൻ പറയാം.
എനിക്കറിയില്ല, ഒരു ഐഡിയ ഇല്ല.
Arunachal Pradesh.
Yes. Oh my God, എന്റെ പൊന്നെ.
എത്ര ഉണ്ടായിരുന്നാ?
ഓക്കെ, അപ്പൊ ഞങ്ങളൊരു 200 ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ഗൂഗിൾ പേ ആയിക്കോട്ടെ.
ആഹാ,
ഗൂഗിൾ പേ എനിക്കില്ല, നിനക്ക് ഗൂഗിൾ പേ.
മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് അപ്പം
Thank you, thank you, thank you very much.
Thank you, thank you. ഓ, അടിപൊളി.
Thank you, thank you, thank you.
പോയിട്ടുണ്ട് guys. Okay.
Thank you.
എന്നറിയാമോ?
എൻ്റെ പേര് ശൈത്യ.
ശൈത്യ. ശൈത്യ, അപ്പോൾ ഫണ്ണി ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്, ഈ റബ്ബർ ബാൻഡിന് വരുന്ന ഒരു അസുഖം എന്താ?
ആസ്മയാണോ?
ഏറെക്കുറെ അടുത്തുണ്ട്, എന്നാലും കമോൺ കിട്ടും. റബ്ബർ ബാൻഡിന് വരുന്ന ഒരു അസുഖം അവിടെ പറയുന്നത് ഇവിടെ.
റബ്ബർ ബാൻഡിന് വരുന്ന 2 ദിവസം വലിവ്, ആസ്മ, ഞാനത് ഉദ്ദേശിച്ച.
അതെ, വലിവ്.
ആ, ഓക്കെ ഓക്കെ.
ശരിയാണ്, ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. പെട്ടെന്ന് ഉയരം കൂടാനുള്ള ഒരു വഴി എന്താ? പെട്ടെന്ന് ഉയരം കൂടണം ആണെങ്കിൽ
പെട്ടെന്ന് ഉയരം കൂടണമെങ്കിൽ ഉയരം കുറഞ്ഞ എന്തിൻ്റെ അടുത്തെങ്കിലും പോയി നിന്നാൽ ഉയരം തോന്നുമായിരിക്കും.
ഇത് പ്രശ്നമാണല്ലോ. ശരിയാണ്, ശരിയാണ്.
ശരിയാണ്.
ഓക്കെ.
ഓക്കെ, അടുത്തത്. എപ്പോഴും തറയിൽ കിടക്കും, പക്ഷേ എന്നുണ്ടാവില്ല, അതിന് അഴുക്കൊന്നും പറ്റില്ല. എന്താണത്?
അഴുക്ക്.
എപ്പോഴും തറയിലുണ്ടാവും, പക്ഷേ അതിന് അഴുക്കൊന്നും പറ്റില്ല.
ഓക്കെ, പൊടിയായിരിക്കും.
അല്ല, ഒരു വസ്തുവാണ്, എപ്പോഴും തറയിലുണ്ടാവുക, നമ്മുടെ ചുറ്റും എല്ലായിടത്തും ഉണ്ടാവും.
ഡസ്റ്റ് അല്ല.
ഡസ്റ്റ് അല്ല, ഡസ്റ്റ് പൊടിയാണല്ലോ.
ആ, അതിൻ്റെ മുകളിൽ വേറെ പറ്റില്ലല്ലോ.
ഇതൊരു വസ്തു, അത് തറയിൽ കിടക്കും. അല്ല, പൊടി പൊടി തന്നെ ആയല്ലോ.
ഓക്കെ,
എന്നാലും തിങ്ക് you can.
ഇലേൻ്റെ മുകളിൽ പക്ഷെ പൊടി പറ്റുമല്ലോ.
പറ്റും. നമ്മുടെ ചുറ്റും എല്ലായിടത്തും അതുണ്ട്.
അറിയില്ല അറിയില്ല.
കിട്ടുന്നില്ല. ആൻസർ പറഞ്ഞ് നമ്മുടെ ചുറ്റും കാണുന്ന നോക്കിയാൽ ഒരു നിഴലില്ലേ, നിഴലാണ് ഉത്തരം.
OMG.
<laughs> നിഴലാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, കേട്ടോ.